ജസ്റ്റ് ഇവിടെ ഒന്ന് ഹീറ്റ് ചെയ്യാണ് കേട്ടോ. പൊള്ളുന്നുണ്ടോ? നന്നായി പൊള്ളുന്നുണ്ടോ? ഇല്ല ആണോ?
എൻ്റെ പേര് ഷെരീഫ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് വീട്. സ്കൂൾ അധ്യാപകനാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് എയ്ഡഡ് സ്കൂളിൽ ഗവൺമെൻറ് സാലറി വാങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇടയിൽ മെൻ്റലിസം, ഹിപ്നോട്ടിസം ഫീൽഡ് ഒരു പാഷൻ്റെ പുറത്തിങ്ങനെ പഠിക്കാൻ ഇറങ്ങിയതാണ്. ആദ്യം ഹിപ്നോസിസ് പഠിച്ചു എറണാകുളത്ത് പോയിട്ട് ഒരു 4 വർഷം മുമ്പ്. ശേഷം മെൻ്റലിസം പഠിച്ചു. വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്താ പേരെന്താ സാറിൻ്റെ?
ശരി ശരി.
ഷെരീഫ്. എവിടെ വീട്? എവിടെ?
ഇവിടെ അയലക്കാട്.
ആ, എന്താ ചെയ്യുന്നത്?
Post master.
Post master അല്ലേ? നമ്മൾ മുമ്പ് പരിചയമുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാനൊരു മെൻ്റലിസ്റ്റാണ്. സാറിൻ്റെ മൈൻഡ് റീഡ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
എക്സ്പീരിയൻസ് ചെയ്തൂടെ?
ആ, ഉണ്ട്.
ക്രഷ് ഉണ്ടോ? ഉണ്ട്. കുറേ ഉണ്ടോ? പോസ്റ്റ് മാസ്റ്റർ ആയതുകൊണ്ട് ഒരുപാട് ക്രഷ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ആദ്യമായി പ്രണയം തോന്നിയ ഒരാൾ അത് മനസ്സിലേക്ക് കൊണ്ടുവരാം. അത് ഞാനൊന്ന് കണ്ടുപിടിക്കാം കേട്ടോ. സാറ് ആ പേര് മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരാം. എത്ര ലെറ്റേഴ്സ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാം. ഓക്കെ, എത്ര ലെറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഓരോ ലെറ്റേഴ്സ് ഇങ്ങനെ കൗണ്ട് ചെയ്ത് പോവാം. ഓക്കെ, 8 ലെറ്റേഴ്സ് ആണോ?
അതെ.
യെസ്. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മാത്രം മനസ്സിൽ കൊണ്ടുവരാം. 1. Yes, first letter A B C D F G H I J K L M N P Q R S T U V W X Y Z. Yes, very good. First letter ഞാനിവിടെ ഏതാണ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് പറഞ്ഞ.
എം.
എന്താണ്? എം. ഓക്കെ, ഞാനിവിടെ എം എഴുതിയിട്ടുണ്ട്. ലാസ്റ്റ് ലെറ്റർ ഞാനിവിടെ എഴുതാണ്. ലാസ്റ്റ് ലെറ്റർ ഒന്ന് പറഞ്ഞ.
എ.
ഓക്കെ സാറേ, ഷെരീഫ് സാറേ, സാറ് അവരിപ്പോൾ ഉണ്ടെന്ന് വിചാരിക്കുക, ഇമാജിൻ ചെയ്യുക. ഓക്കെ, അവർ നിങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്നിരിക്കുകയാണെന്ന് വിചാരിക്കാം. എന്നിട്ട് അങ്ങനെ ഓർക്കുന്നതുകൊണ്ട് വിഷമമൊന്നുമില്ലല്ലോ? സങ്കടമുണ്ടോ? ഇല്ല. അവിടെ ആ കർട്ടൻ്റെ പുറകിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾ ഒളിഞ്ഞ് നോക്കുകയാണെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ അവളിങ്ങനെ കൈയോടെ ഇങ്ങനെ ആക്കുന്നുണ്ട്, ഹായ് ഷെരീഫ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഹായ് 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 മുർഷിദ എന്ന് പറഞ്ഞ. Okay, thank you. Hi, എന്താ പേരെന്താ?
രേഷ്മ.
എവിടെ വീട്? എവിടെ എന്താ ചെയ്യുന്നത്?
സാറിൻ്റെ ക്ലിനിക്കിൽ.
സാറിൻ്റെ ക്ലിനിക്കിലാണല്ലേ? ഫോണിൻ്റെ ലോക്ക് എനിക്കറിയാൻ വഴിയുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ഇല്ല. എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഓക്കെ, ഞാനത് കണ്ടുപിടിക്കട്ടെ. ഒന്ന് ഫസ്റ്റ് നമ്പർ മാത്രം മനസ്സിൽ കൊണ്ടുവരാം. 1 2 3 4 5 6 7 8 9. യെസ്, ആ നമ്പർ ഇവിടെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9. ഓക്കെ, അതിൽ നിങ്ങൾ ഫസ്റ്റ് നമ്പർ ഇങ്ങനെ ബ്ലിങ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ പാസ്വേഡ് നോക്കിക്കോളൂ. 1, ഫസ്റ്റ് നമ്പർ 1 ആണോ? പിന്നത്തെ നമ്പർ ഇങ്ങനെ പോകുന്നുണ്ട്, 9. ബാക്കി നമ്പർ ഞാൻ പറയുന്നില്ല. ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ ലോക്ക് തുറക്കുന്നുണ്ടോക്കട്ടെ. ഇതാ അതിനു മുമ്പ് ഞാൻ റസാഖ് സാറിൻ്റെ കയ്യിലൊരു പ്രഡിക്ഷൻ കൊടുക്കുകയാണ്. ഇതൊരു പ്രഡിക്ഷൻ ആണ്, കയ്യിൽ വെച്ചോളൂ. ഓക്കെ, രണ്ടുപേരും മനസ്സിൽ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടുവരിക, രണ്ടുപേരും തമ്മിലുള്ള സ്നേഹം കൊണ്ടുവരിക. ഓക്കെ, കണ്ണു തുറന്നോളൂ. എൻ്റെ കയ്യിലൊരു നോട്ട് പാഡ് ഉണ്ട്. ഈ നോട്ട് പാഡിൽ ഒരുപാട് ചിത്രങ്ങൾ വരക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാം ഡിഫറെൻറ്റ് പിക്ചേഴ്സാണ്. ഇവിടെ നോക്കിക്കോളൂ. Draw a bus, apple, cup, train, draw a school, ഇങ്ങനെ കുറേ വേർഡ്സ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓഡിയൻസിന്. ജസ്റ്റ് നോക്കിക്കോളൂ. എല്ലാം ഒരുപോലെയാണോ വരക്കാൻ പറയുന്നത്? എല്ലാം ഡിഫറെൻ്റ് ആണ് അല്ലേ? ഞാനിവിടെ ഈ ബുക്ക് വെക്കും. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇത് ഓപ്പൺ ചെയ്യാം. ഇടയ്ക്കുന്ന് ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചിത്രം വരക്കാൻ പറയുന്നുണ്ടാവും. ഇടയ്ക്കുന്നേ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ എവിടെയും ഇത് അടയാളം വെക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്യാം. അവിടെ എന്താ ചിത്രം വരക്കാൻ പറയുന്നത് നോക്കാം. അത് വരക്കാം. ചിത്രം വരക്കാൻ അറിയുന്നില്ലെങ്കിൽ അതിൻ്റെ അടിയിൽ എഴുതി വെച്ചാൽ മതി എന്താ ചിത്രം എന്നുള്ളത്. അപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ഒരു പേജ് ഓപ്പൺ ചെയ്തോളൂ. എന്താ ചിത്രം എന്നുള്ളത് നോക്കിയിട്ട് അത് എഴുതാം. എന്നിട്ട് ആ ചിത്രം നെഞ്ചോട് ചേർത്ത് വെക്കാം. ചിത്രം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും അത്രയും ദൃഢമാണ്, അത്രയും സ്ട്രോങ് ആണ്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി രണ്ടുപേരും ആ ചിത്രം ഓഡിയൻസിന് കാണിച്ചു കൊടുത്തേ. എന്താണ്? അത് കൈയടിച്ചോ? എന്താണ് ഈ ഇതിന് ചിത്രങ്ങൾക്കിടയിൽ ഇത് മാത്രം എടുക്കുന്നുള്ളത് എനിക്ക് നേരത്തെ അറിയായിരുന്നു. അവിടെ ഏതാ നേരത്തെ സാറിൻ്റെ കയ്യിൽ ഞാനൊരു പ്രഡിക്ഷൻ കൊടുത്തിട്ടുണ്ട്. ടച്ച് ഫീൽ ചെയ്ത് ഞാൻ മനസ്സിൽ വെക്കാം. ഞാൻ ചോദിക്കുമ്പോൾ മാത്രം പറയാം കേട്ടോ. കണ്ണടച്ചോളൂ. ഞാൻ നിങ്ങളെ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാക്കാണ്. ഞാൻ നിങ്ങളെ ബോഡിയിൽ ടച്ച് ചെയ്യും. ടച്ച് ഫീൽ ചെയ്ത് ഞാൻ മനസ്സിൽ വെക്കാം. ഞാൻ ചോദിക്കുമ്പോൾ മാത്രം പറയാം. എവിടെ ടച്ച് ചെയ്തു, എത്ര പ്രാവശ്യം ടച്ച് ചെയ്തെന്നൊക്കെ ഞാൻ ചോദിക്കും. ആ സമയത്ത് മാത്രം പറഞ്ഞാൽ മതി. ബോഡിയിൽ ടച്ച് ഫീൽ ചെയ്തൊരു കൈ വെക്കേ. ഓക്കെ, കൈ താത്തോളൂ. എവിടെയാ ടച്ച് ഫീൽ ചെയ്ത്? തൊട്ട് കാണിച്ചേ. ഓക്കെ ഓക്കെ, കണ്ണു തുറന്നോളൂ. റമീസ്, എവിടെ വീട്? എവിടെ?
പരൂര്.
വയസ്സ് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. വയസ്സ് മനസ്സിൽ കൊണ്ടുവരാം കേട്ടോ. ഞാൻ കുറച്ച് കാർഡുകൾ കാണിക്കും. ആ കാർഡിൽ നിങ്ങളുടെ വയസ്സുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം. ഈ കാർഡിലുണ്ടോ?
ആ.
ഇതിലുണ്ട്. ഇതിലുണ്ടോ?
ഇല്ല.
ഇല്ല. ഇതിലുണ്ടോ?
ഇല്ല.
ഇതിലുണ്ടോ?
ആ.
ഇതിലുണ്ട്. ഇതിലുണ്ടോ?
ഇല്ല.
ഇതിലുണ്ടോ?
ആ.
ഇതിലുണ്ട്. എത്ര വയസ്സായാ? ഇല്ലപ്പാ, വെറുതെ. ഓക്കെ, ജസ്റ്റ് എന്നെ നോക്കാം. വയസ്സ് മാത്രം മനസ്സിൽ കൊണ്ടുവരാം കേട്ടോ. ആ വയസ്സ് 40-ന് താഴെയാണ്.
അതെ.
യെസ്, 30-ന് മുകളിലുമാണ് അല്ലേ? അതിൻ്റെ ഇടയിലുള്ള ഒരു നമ്പറാണ് മനസ്സിലുള്ളത് അല്ലേ? യെസ്. അത് എനിക്ക് തോന്നുന്നു ഈ 30-ൻ്റെ 40-ൻ്റെ ഇടയിൽ സെൻറ്ററുള്ള നമ്പർ 35 ആണോ? ഓക്കെ ഓക്കെ. സമയം കാണുന്നുണ്ടല്ലോ. ആ പോകാനുള്ള സ്ഥലവും ആ ക്ലോക്കിലെ സമയവും ജസ്റ്റ് മനസ്സിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് അതൊന്ന് പറഞ്ഞേ, ഓക്കെ പറഞ്ഞോളൂ.
ഉറക്കെ പറയണം.
പോകാൻ ആ ആ 10:10, എറണാകുളം കൊച്ചി 10:10.
എറണാകുളം കൊച്ചി 10:10.
ഞാനിത് തുടങ്ങുന്നതിന് മുന്നേ ഞാനിത് ഇവിടെ പ്രവചിച്ചു പറഞ്ഞെങ്കിൽ വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ജസ്റ്റ് ആ പേപ്പർ ഒന്ന് തുറന്നു നോക്കിയേ. ഇത് എനിക്കിപ്പോൾ ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ ബോട്ടിലുണ്ടല്ലോ, ഈ ബോട്ടിൽ 30 സെക്കൻഡിൽ ഞാൻ ഇപ്പം ചെയ്യുന്നത് പോലെ 26 പ്രാവശ്യം ചെയ്തിട്ട് എനിക്ക് world wide book of record കിട്ടിയിട്ടുണ്ട്. ഇന്നലെയാണ് അത് വന്നത്. വീട്ടിലുണ്ട് സാധനം. ഇത് നോക്കിക്കോളൂ, നമ്മൾ നമ്മുടെ എനർജി ഉപയോഗിച്ചിട്ട്, നമ്മൾ മാഗ്നറ്റിക് പാസസ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നോക്കിക്കോളൂ. ഈ ബോട്ടിലേക്ക് മാത്രം പോസ് ചെയ്യാം. എൻ്റെ മൂക്ക്, എൻ്റെ വായെല്ലാം നോക്കിക്കോളൂ, ഊതുന്നില്ല. ഈ എനർജി നന്നായിട്ട് നിങ്ങൾക്ക് ഫീൽ ആവും. നമ്മുടെ മാഗ്നറ്റിക് പാസസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ മെറ്റൽ എന്ത് ചെയ്യാൻ പറ്റും, ഉയർത്താൻ വേണ്ടി പറ്റും. ജസ്റ്റ് നോക്കിക്കോളൂ. Yes yes. ഇപ്പോൾ ഈ കൗൺസിലിംഗ് സൈക്കോളജിക്ക് അതിന് മുമ്പ് +2 കാലഘട്ടം, ഹൈസ്കൂൾ കാലഘട്ടം, അതുപോലെ LP school, UP school, LP school അങ്ങനെ പോയിട്ട് തസ്ലീമ ഇപ്പോൾ ഒരു നഴ്സറി ക്ലാസ്സിലാണെന്ന് വിചാരിക്കുക. ഓക്കെ, തസ്ലീമക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയും, പക്ഷെ അത് തെറ്റിയിട്ടേ വായിക്കാൻ അറിയുള്ളൂ. എങ്ങനെ വായിച്ചു കഴിഞ്ഞാലും തെറ്റിയിട്ടേ വായിക്കാൻ അറിയുള്ളൂ. കാരണം തസ്ലീമ ഇപ്പോൾ നഴ്സറി ക്ലാസ്സിലാണ് ഉള്ളത്. ഓക്കെ, ഓഡിയൻസിന് ഞാൻ കാണിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? പറഞ്ഞു കൊടുക്കരുത്. തസ്ലീമ ജസ്റ്റ് ഈ കണ്ണ് തുറന്നിട്ട്, ഈ മൈക്ക് പിടിച്ച് കണ്ണ് തുറന്നിട്ട് ഇതൊന്ന് വായിച്ചേ.
March.
March അല്ലേ? Okay okay, very good. March തന്നെയല്ലേ? ഓക്കെ ഓക്കെ, പറ. ജസ്റ്റ് ഒന്ന് വായിച്ചോ മോളെ, മൈക്കിൽ വായിച്ചോ. വായിക്കാൻ കിട്ടൂല. സ്വാഭാവികമായിട്ട് എന്താണ്, മൈൻഡ് ഡിസ്റ്റർബ് ആണ്, മൈൻഡ് ഓക്കെ അല്ല, അതുകൊണ്ട് തന്നെ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, തസ്ലീമയ്ക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കാൻ പറ്റും. അതുപോലെ തസ്ലീമയ്ക്ക് പേപ്പറൊക്കെ നന്നായിട്ട് കീറാനും പറ്റും. തസ്ലീമ ആള് സ്ട്രോങ് ആണ്, ബോൾഡാണ്, ഹാപ്പിയാണ്. ഓക്കെ, തസ്ലീമ ഇപ്പോൾ ആ പ്രൈമറി ക്ലാസ്സിൽ നിന്നൊക്കെ തിരിച്ചു വന്നു, നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ വായിക്കാൻ പറ്റുന്ന ഒരാളാണ്. ജസ്റ്റ് ഒന്ന് വായിച്ചു മോളെ.
Month.
നേരത്തെ എന്താ വായിച്ചത്? മാർച്ച്. അതന്നെയല്ലേ ഇപ്പോൾ വായിക്കേണ്ടത്? ഇതെന്താ?
Right.
Play right. ഇതെന്താ?
Perseverance.
വായിച്ചില്ലേ? നല്ലൊരു കയ്യടി കൊടുക്കണോ? ഈ ബോൾ എടുത്തിട്ട് എൻ്റെ ഈ കയ്യിലും ഈ ബോൾ എടുത്തിട്ട് ഇന്ന കയ്യിലും വെക്കുന്നു, പൊട്ടിക്കോളും. ഇവിടെ ഒരു ബോൾ, ഇവിടെ ഒരു ബോൾ, എത്രയുണ്ട് കണ്ടില്ലേ? പോയി. ഓക്കെ, കണ്ണ് തുറന്നിട്ട് കയ്യിൽ ആ ഫ്ലവർ ഉണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് കൈയൊന്ന് നന്നായി റബ്ബ് ചെയ്ത് പുറത്ത് മുഖത്തൊക്കെ കംപ്ലീറ്റ് ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു സ്മെല്ല് മാത്രം മനസ്സിൽ വിചാരിക്കുക. സ്മെല്ല് മാത്രം വിചാരിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ. സ്മെല്ലോ? ആ, ഏതാ ഫ്ലവർ വിചാരിച്ചത്? അതവിടെ അവിടെ നീ ഏതാ വിചാരിക്കുന്നത്? അത് മണക്കും എനിക്ക്.
ഉണ്ടോ? നേരത്തെ ഉണ്ടായിരുന്നോ ഇത്? ഇല്ല ഇല്ല. Okay, thank you.
സത്യത്തിൽ ഈ മെന്റലിസം എന്ന് പറയുന്ന ഒരു കലയെ ജനകീയമാക്കിയ ഒരു വലിയ മെന്റലിസ്റ്റാണ് ഷെരീഫ് സാർ. പക്ഷേ ആരെങ്കിലും മുമ്പ് ഷെരീഫ് സാറെ ക്ലാസ്സിലോ അല്ലെങ്കിൽ ഷെരീഫ് സാറെ നേരിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണേ.
എന്ന് പറയുന്നത് മൈൻഡ് റീഡിംഗ് എന്നാണ് നമ്മൾ പറയാ. പക്ഷെ അതിന്റെ പിന്നിലൊക്കെ ചെറിയൊരു ട്രിക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ശരിക്കും ഞാനൊരു പരസ്യം കണ്ടു, ഒറ്റ ദിവസത്തെ ക്ലാസ് കൊണ്ട് നിങ്ങളുടെ ക്ലാസ് കൊണ്ട് മെന്റലിസം പഠിക്കാൻ കഴിയുന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഒറ്റ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ മെന്റലിസത്തിന്റെ എല്ലാ എഫക്റ്റുകളും പ്രാക്ടിക്കലായി ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. ഏത് സാധാരണക്കാരനും സിമ്പിളായി പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും നമ്മുടേത്.
അപ്പോൾ ഓക്കെ, ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണേ.
ഈ വീഡിയോസ് കണ്ടിട്ട് ഷോക്കായി അല്ലേ? ഇതുപോലെ നിങ്ങൾക്കും മെന്റലിസ്റ്റ് ആകണോ? ഒരുപാട് ആളുകൾ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് കണ്ടിട്ട് എന്നെ കൊണ്ട് ഇത് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അവരോട് ഞാൻ പറയാണ്, നമ്മുടെ ഒറ്റ ദിവസത്തെ ക്ലാസ്സിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള 30-ൽ പരം ട്രിക്കുകൾ ഒറ്റ ദിവസം കൊണ്ട് സിമ്പിളായി നിങ്ങൾക്ക് പഠിച്ചെടുത്ത് പോയി അന്ന് തന്നെ പെർഫോം ചെയ്തിട്ട് വീഡിയോസ് ഇതുപോലെ ഇടാൻ പറ്റും. ഒറ്റ ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഡൗട്ടുള്ളവർ ജസ്റ്റ് നിങ്ങളെപ്പോലെ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ അടുത്ത് പഠിച്ചു പോയിട്ടുണ്ട്. അവർ ഇതുവരെ പുച്ഛത്തോടെ കണ്ടിരുന്ന ആളുകൾ പോലും നിങ്ങളെ ഹീറോ ആക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.